കഴിഞ്ഞ എൺപത്തഞ്ച് വർഷക്കാലമായി ഗുണമേന്മയും വിലക്കുറവും സെലക്ഷനും ഇഴനെയ്ത വർണ്ണവസ്ത്രങ്ങളാൽ സമൃദ്ധമാക്കിയ കേരള വസ്ത്രാലയം ഏറ്റവും പുതിയ ഫാഷൻ തുണിത്തരങ്ങളുമായി നിങ്ങളെ വരവേൽക്കുന്നു. കേരള വസ്ത്രാലയം, പട്ടാമ്പി റോഡ്, കുന്നംകുളം.
wadakkanchery ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ സ്പോർട്സ് മീറ്റ് നടന്നു. Vadakkanchery government boys higher secondary school ഗ്രൗണ്ടിൽ നടന്ന സ്പോർട്സ് മീറ്റിന്റെ ഉദ്ഘാടനം വടക്കാഞ്ചേരി നഗരസഭ വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer നിർവഹിച്ചു.
ദീപശിഖ നമ്മുടെ വിദ്യാഭ്യാസകാര്യ standing committee chairman Shri C V Muhammad Basheer അവർക്ക് നൽകുന്നു. അദ്ദേഹം ഈ കായിക മാമാങ്കത്തിന് തിരികൊളുത്തുകയാണ്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ കായിക മാമാങ്കം ഇതാ ഇവിടെ തുടങ്ങുകയായി.
നാല് ഹൗസുകളാക്കി തിരിച്ചു നടത്തിയ വർണ്ണശബളമായ മാർച്ച് പാസ്റ്റിനും ദീപശിഖ പ്രയാണത്തിനും ശേഷം നടത്തിയ കായിക മത്സരങ്ങൾ വിദ്യാർത്ഥികളിൽ കായിക ആവേശവും വാശിയും നൽകി. മത്സരങ്ങൾ വടക്കാഞ്ചേരി നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വടക്കാഞ്ചേരി ഗേൾസ് ഹൈസ്കൂളിലെ കായികമേള ഇന്നൊരു ദിവസമാണെന്ന് അല്ലേ, ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന കായികമേളയാണ് നമ്മുടെ ഈ ഗ്രൗണ്ടിൽ ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും കായികക്ഷമത എന്നുള്ളത് ഒരു കായിക താരത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ കായികക്ഷമതയിൽ ആ കായികക്ഷമത നേടിയെടുക്കുക എന്നുള്ളത്, അങ്ങനെ നേടിയെടുക്കുമ്പോഴാണ് ലോകമറിയുന്ന അല്ലെങ്കിൽ നമ്മുടെ രാജ്യം അറിയുന്ന ഒരു കായിക താരമായി വളർന്നു വരാൻ നമുക്ക് സാധിക്കുക. അതിൻ്റെ ഏറ്റവും താഴെ തട്ടിലുള്ള അല്ലെങ്കിൽ അതിൻ്റെ തുടക്കമാണ് നമ്മുടെ സ്കൂൾ കായികമേളകൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി പോകേണ്ടതുണ്ട്. ഇവിടെ നിന്നാണ് നമ്മുടെ തുടക്കം. ഇതിനുശേഷം സ്കൂൾ തല തലത്തിൽ തന്നെ സബ് ജില്ലാ തലത്തിലും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലുമെല്ലാം തന്നെ വിവിധങ്ങളായിട്ടുള്ള സ്പോർട്സ് മീറ്റുകൾ നമ്മുടെ നാട്ടിൽ നട നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ട്.
P T A president Hasan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. School head mistress K K Suma, staff secretary Deepa A M, senior assistant Jayasree, school leader Nandana E V തുടങ്ങിയവർ സംസാരിച്ചു. കായിക അധ്യാപകൻ കെ കെ മജീദ് മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. V C V news, Vadakkanchery.